ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോകാൻ ഉദ്ദേശിച്ച് വന്നത്. പക്ഷേ ഞാൻ അകത്തേക്ക് കയറി ഹൈപ്പർ മാർക്കറ്റിൽ നല്ല തിരക്ക്. അപ്പോൾ എന്തായാലും ലുലുവിൽ കയറിയതല്ലേ, ജസ്റ്റ് അവിടെ എന്തൊക്കെ ഷോപ്സ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോയിൽ ഓരോ ഷോപ്പിൻ്റെയും ഡീറ്റെയിൽസൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അവിടെ ജി ലെതർ കണ്ടു, അതുപോലെ അക്ഷയ കണ്ടു, പിന്നെ ഇത് ഗോൾഡിൻ്റെ ആണ് കേട്ടോ. അതിനുശേഷം ഗോ കളേഴ്സ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഷോപ്പുകൾ അതിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു ലുലുവിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് അവിടെ എന്താണ് ഉള്ളത് എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടാവില്ലേ? നമുക്ക് അവിടെ പോയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അവിടെ ഏതൊക്കെ ഷോപ്പുകളുണ്ട് എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇവിടെ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഈ ഒരു ഷോപ്പിലേക്ക് ലുലുവിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്ന സമയത്ത് വളരെ തിരക്കാണ് ലുലുവിൻ്റെ പരിസരം ഫുള്ള്. നമ്മളൊരു പാർക്ക് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ചിന്തിച്ചിരിക്കും, ഞാനൊന്ന് അകത്ത് പോയിട്ട് ഇനി വെറുതെ എൻ്റെ സമയം പോകുമോ എന്നുള്ളത്. എന്തായാലും അങ്ങനെ ഒരു വിഷമം വേണ്ട. കാരണം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് പോവാം, എന്ത് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ കിട്ടും. ലുലു ഓപ്പൺ ചെയ്ത് ഇത്രയും ദിവസമായിട്ടും തന്നെ നമുക്ക് അവിടുത്തെ ഒരു തിരക്ക് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. കാരണം പാർക്കിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യാൻ സ്പേസ് ഇപ്പോൾ ലുലു ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് കാഴ്ചപ്പറമ്പിൽ നിന്ന് കണ്ണാടിക്ക് പോകുന്ന വഴിയിലേക്കും അങ്ങനെ പിന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡും എല്ലാം കുറേ കൂടി ബെറ്ററാക്കി ബെറ്ററാക്കി വരുന്നുണ്ട്. എങ്കിലും നല്ലൊരു തിരക്ക് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നേരെ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞ് ഞാൻ സെക്കൻഡ് ഫ്ലോറിലെത്തി. ഫസ്റ്റ് ഫ്ലോറിൽ ഇനി ആ ഹൈപ്പർ മാർക്കറ്റ് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഫുഡിൻ്റെ ഐറ്റംസ് ഏതൊക്കെയാണ് ഉള്ളത് എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല വെറൈറ്റി ഓഫ് ഫുഡ് കഴിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് നേരെ ലുലുവിലേക്ക് വരാം. ഇവിടെ ഒരുപാട് ഒരുപാട് ഷോപ്പുകളുണ്ട്. നമുക്ക് ആവശ്യമുള്ള, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇത് നേരത്തെ കയറാൻ പറ്റാത്ത വലിയ വലിയ, അപ്പോൾ നമ്മൾ എറണാകുളം, കോഴിക്കോട് അങ്ങനെ പറയുന്ന വലിയ സിറ്റികളിലൊക്കെ പോകുന്ന സമയത്ത് കാണുന്ന കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകളല്ലേ ഫുഡിൻ്റെ, അതായിരിക്കും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫുഡിൻ്റെ അവിടെ താഴത്തേക്കാൾ കൂടുതൽ തിരക്ക് ഫുഡിൻ്റെ അവിടെയാണ്. അതുപോലെ ഫലൂദ നാഷൻ, ഡയറിയുടെ, പിന്നെ ചായക്കട വരെ നമുക്ക് ഈ ഒരു ലുലുവിൽ കാണാൻ സാധിക്കുന്നതാണ്. സെക്കൻഡ് ഫ്ലോറിലാണ്. നമുക്ക് അത് കയറി കഴിഞ്ഞ് നേരെ പോയിട്ട് റൈറ്റിലേക്ക് പോകുന്ന സമയത്താണ് ഈ പറയുന്ന കുറച്ച് ഷോപ്പുകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ആ റൈറ്റ് സൈഡ് ഏറ്റവും എൻഡിലായിട്ട് നമുക്ക് കസ്റ്റമർ സർവീസ് അവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് പോയിട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ലുലു കണക്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ലുലു കണക്റ്റിലേക്ക് കയറുന്നതിന് മുമ്പ് ലുലു ഫാഷൻ സ്റ്റോറിൽ എന്തൊക്കെ പ്രൊഡക്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ സെറ്റപ്പ് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കയറി.
അവിടെ അത്യാവശ്യം പെർഫ്യൂംസ് ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സ്, പിന്നെ കിഡ്സിൻ്റെ ഡ്രസ്സ്, പിന്നെ അങ്ങനെ ഒരുപാട് ആക്സസറീസ് കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നമുക്ക് കാണാൻ സാധിച്ചതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടക്കായിരുന്നു. അപ്പോഴാണ് ഒരാൾ എൻ്റെ പുറകെ വന്നിട്ട് പറഞ്ഞു, ഗൈസ്, അപ്പോൾ നമുക്ക് ലുലുവിൻ്റെ അകത്ത് വീഡിയോസ് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അറിയുന്നത്. കാരണം ഞാൻ മുന്നേ നമ്മളിതുപോലെ പോയി എടുക്കുന്ന സമയത്ത് വേറെ ഷോപ്പുകളിൽ നിന്ന് എടുക്കുന്ന സമയത്ത് അവരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ലുലുവിൽ ഇതുപോലെ അകത്തെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടൊരു സെക്യൂരിറ്റി വന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഫാഷൻ സ്റ്റോറിലെയോ ലുലു കണക്റ്റിലെയോ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി. ഇത് ഫൺ ടൂറാണ്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്ലേസ് ആണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു മാളിൽ വന്ന് കാണണം. കാരണം ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റുള്ള ഒരു മാളാണ് നമ്മുടെ പാലക്കാടുള്ളത്. അപ്പോൾ നമ്മൾ മറ്റുള്ള പല സ്ഥലങ്ങളിൽ നിന്നും, ഇപ്പോൾ കോയമ്പത്തൂരിൽ നിന്നും അല്ലെങ്കിൽ വേറെ പല ജില്ലകളിൽ നിന്നും ഈ ഒരു വലിയ മാള് കാണാൻ വേണ്ടി വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ള എല്ലാവരും ഒരിക്കലെങ്കിലും ഈ മാള് പോയി കാണുക. എന്താണ് മാളിനകത്തുള്ളത് എന്നുള്ളത് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് ഇത് ഇന്ന സ്ഥലത്തുണ്ടെന്നുള്ളത് കാണാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.